നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. Welcome back to Rinoos vlog. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ അതിനായിട്ടത് ഒരു മുറി തേങ്ങയിൽ നിന്നെടുത്ത തേങ്ങാക്കൊത്താണത്. പിന്നെ 2 പച്ചമുളക് ഞെട്ടി കളഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ 2 മുട്ട പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. 3 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമുക്ക് ഈ തേങ്ങാക്കൊത്തും പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതേ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഈ കൂട്ടിനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങാക്കൊത്തിനെ ഫുള്ള് ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഞാൻ നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ചതഞ്ഞ് കിട്ടേണ്ട ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. തേങ്ങാക്കൊത്ത് നമുക്ക് എപ്പോഴും പെട്ടെന്ന് കിട്ടാൻ നമ്മൾ തലേ ദിവസം തന്നെ തേങ്ങ പൊളിച്ച് അത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. പൊട്ടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്കിതുപോലെ പിറ്റേ ദിവസം ഒന്ന് കത്തിയിട്ട് തോണ്ടി കൊടുക്കുമ്പോഴത്തേ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ കിട്ടും കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്തെടുക്കാറ്. ഇനി ഇതേ പച്ചമുളകും ഇതുപോലെ ചെറുതാക്കിയിട്ട് ഞാൻ അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ കൂട്ടും കുറക്കൊക്കെ ചെയ്യാട്ടോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. അപ്പോൾ അതേ ഇതെല്ലാം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചതച്ചെടുത്ത് വരാം. നന്നായിട്ട് അരഞ്ഞു പോവരുത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞെടുത്തിട്ടില്ല, ഒന്നുകൊണ്ട് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. കണ്ടില്ലേ ഇതുപോലെ. ഇനി നമുക്കിതേ ഇതിനെ ഉരുളൻകിഴങ്ങിൻ്റെ ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഉരുളൻകിഴങ്ങൊന്നും പുഴുങ്ങിയെടുക്കുമ്പോൾ ഞാൻ ഉപ്പിടാണ്ടാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നല്ല പോലെ തന്നെ നമ്മളിതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതേ ഇതെല്ലാം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ പുഴുങ്ങി വെച്ച എഗ്ഗ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് അതിനെ നമുക്ക് 4 പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതേ ഇതുപോലെ ഞാൻ 4 പീസായിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. 2 എഗ്ഗും ഞാൻ അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ അതേ ഞാൻ അതെല്ലാം അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സ്നാക്സ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിതേ കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇങ്ങനെ ഉരുളകളെടുത്ത് നമുക്കതിനെ നന്നായിട്ട് തന്നെ പരത്തി കൊടുത്ത് നടുവിലൊരു കുഴി പോലെ ആക്കി നമുക്ക് ഈ എഗ്ഗിന്റെ കട്ട് ചെയ്ത എഗ്ഗ് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേ ഞാനിതിന് മുകളിൽ കൂടി കുറച്ച് ടൊമാറ്റോ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ അടച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ അത്. നമുക്കിത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. കാരണം ഉള്ളിൽ നിന്ന് ആ സോസിൻ്റെ ആ ഒരു രുചിയൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. നമുക്കിത് ഏത് ആകൃതിക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതേ കട്ട്ലേറ്റിൻ്റെയൊക്കെ ഏകദേശം ആ ഒരു ആകൃതിക്ക് തന്നെയാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു എഗ്ഗ് എടുത്തിട്ടും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ഒന്നും ചേർക്കാണ്ട് അതൊന്നും വഴറ്റിയെടുക്കാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ് കേട്ടോ അത്. എന്നാൽ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുമാണ്. ഈ സോസിൻ്റെ ഒരു രുചിയും ആ തേങ്ങാക്കൊത്തിന്റെ ആ ചതച്ചെടുത്തത് ആ പച്ചമുളകും ചെറിയ ഉള്ളിയുടെ ഒക്കെ ആ ഒരു രുചിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ് കേട്ടോ അത്. അതേ ഞാൻ ഇതും അതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ഇതും അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ അതേ ഞാനതെല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് പൊരിച്ചെടുക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് ഞാനിതേ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കയ്യിൽ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മൾ ലൂസായിട്ട് തന്നെ കലക്കിയെടുക്കണം കേട്ടോ. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ നല്ല ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് കലക്കിയെടുത്തിട്ടുണ്ട്. എന്താ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഇത് കലക്കിയെടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതേ ഞാൻ പിന്നെ എടുത്തിട്ടുള്ള ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. കണ്ടില്ലേ, ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ബോൾസിനെ നമുക്കിതിൽ ഓരോന്നിലും കോട്ട് ചെയ്ത് പിന്നെ ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തെടുക്കാം. മൈദ എപ്പോഴും നമ്മൾ നന്നായിട്ട് തന്നെ ലൂസായിട്ട് തന്നെ ഇങ്ങനെ ഇതുണ്ടാക്കുമ്പോൾ കലക്കിയെടുക്കണം കേട്ടോ. കാരണം അതല്ലെങ്കിൽ കട്ടിക്കാണെങ്കിൽ നമുക്കത് ഇത് കഴിക്കുമ്പോൾ ആ മൈദയുടെ ഒരു രുചിയാണ് നമുക്ക് കിട്ടുക. ഇതേ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തതും അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതേ നമുക്കിതെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് മുന്നേ ഞാനൊരു 10 മിനിറ്റ് നേരം എണ്ണ ചൂടാവുന്ന ടൈം ഞാനതൊന്ന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഒരുപാടൊന്നും വെന്ത് കിട്ടാനില്ല കേട്ടോ. നമ്മൾ ഒക്കെ വേവിച്ച സാധനങ്ങൾ തന്നെയാണല്ലോ ഉള്ളിലുള്ളത്. അപ്പോൾ അത് കാരണം നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നന്നായിട്ട് റെഡ് കളർ ആവുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുത്ത് നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനിതിനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും മറിച്ചിട്ട് കൊടുക്കുമ്പോൾ സാവധാനത്തിൽ അത് പൊട്ടാണ്ട് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഇത് നല്ല പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് എടുത്ത് കോരി മാറ്റാം. ഞാനിത് ഇതിലെ അപ്പക്കോരിയിലേക്ക് കോരി എടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല വെയിറ്റ് ഉണ്ടാവുകൊണ്ട് നമുക്കതുകൊണ്ട് കോരിയെടുക്കാൻ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അതേ ഞാനതെല്ലാം അത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്കെല്ലാം ഇതുപോലെ പൊരിച്ചെടുക്കാം. കട്ട്ലേറ്റിൻ്റെ ഒക്കെ പോലെ തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. പെട്ടെന്ന് മൊരിഞ്ഞ് വരും. അപ്പോൾ അതേ ഞാനിതുപോലെ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ക്രിസ്പിനെസ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒന്ന് കഴിച്ചാൽ തന്നെ നമ്മളുടെ വയറ് നിറയും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സുമാണ്. കണ്ടില്ലേ, നല്ല ക്രിസ്പിനെസ് ഉണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എന്നെ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് ഉടൻ തന്നെ ഞാൻ അടുത്തൊരു ന്യൂ വീഡിയോ ആയിട്ട് ഇതുപോലെ വരുന്നതായിരിക്കും. Thank you for watching.